Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എയർബസ് എ ത്രീ ട്വന്റി വിമാനങ്ങൾ ആഗോള മുൻകരുതൽ സാങ്കേതിക അപ്ഡേറ്റ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് നിർബന്ധിത സുരക്ഷാ നടപടികൾ സലാമയർ നടപ്പിലാക്കുകയാണ്. ലോകമെമ്പാടുമുള്ള എയർലൈനുകളുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി ക്രമീകരിക്കും. എ ത്രീ ട്വന്റി സീരീസ് ജെറ്റുകൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള കാരിയർ സുരക്ഷയുടെ ഭാഗമായാണ് ഇതെന്നും നവംബർ മുപ്പതോടെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ ആവശ്യമായ നടപടികൾ നടപ്പിലാക്കുന്നുണ്ടെന്നും സലാമയർ വ്യക്തമാക്കി. ക്രമീകരണ കാലയളവിൽ ചില വിമാനങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടേണ്ടി വരുമെന്നും എയർലൈൻ മുന്നറിയിപ്പ് നൽകി. യാത്രക്കാരെ നേരിട്ട് അറിയിക്കുമെന്നും അറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും യാത്രക്കാരുടെ അസൗകര്യങ്ങൾ കുറയ്ക്കാൻ പ്രവർത്തിക്കുന്നതായും സലാമയർ അറിയിപ്പിൽ വ്യക്തമാക്കി. സർട്ടിഫിക്കറ്റ് ഓഫ് കൺഫോമിറ്റി നേടാത്തതോ യോഗ്യതയുള്ള കേന്ദ്രങ്ങളുടെ നിയന്ത്രണ പരിശോധനയ്ക്ക് വിധേയമാകാത്തതോ ആയ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെയും ഇലക്ട്രോണിക് വെബ്സൈറ്റുകളിലെയും പ്രൊമോട്ടർമാർക്ക് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പൊതുജന ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നതായും കൂടാതെ മന്ത്രിതല തീരുമാനം നമ്പർ അറുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം പുറപ്പെടുവിച്ച ഇലക്ട്രോണിക് വെബ്സൈറ്റുകളിലെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെയും മാർക്കറ്റിംഗും പ്രമോഷനും നിയന്ത്രിക്കുന്ന റെഗുലേഷന്റെ ആർട്ടിക്കിൾ ഒമ്പതിലെ ക്ലോസ് പതിമൂന്നിന്റെ ലംഘനമാകുമെന്നും അതോറിറ്റി വ്യക്തമാക്കി. മേൽപ്പറഞ്ഞ റെഗുലേഷന്റെ വ്യവസ്ഥകൾ കർശനമായി പാലിക്കണമെന്നും അംഗീകാരമില്ലാത്തതോ നിയന്ത്രിക്കാത്തതോ ആയ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നതിൽ നിന്നോ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്നോ വിട്ടുനിൽക്കണമെന്നും M O C I I P അറിയിച്ചു. നിയമലംഘകർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പിൽ കൂട്ടിച്ചേർത്തു. സൈനിക പ്രവർത്തനങ്ങളിൽ രാസവസ്തുക്കളും ആൾക്കൂട്ടങ്ങളെ നിയന്ത്രിക്കാൻ രാസവാതകങ്ങളും ഉപയോഗിക്കുന്നതിനെ ഒമാൻ അപലപിച്ചു. രാസായുധങ്ങളുടെ നിരോധനം ആവശ്യപ്പെട്ട് ഹേഗിൽ ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ പങ്കെടുത്ത സമ്മേളനത്തിൽ പങ്കെടുക്കവെയാണ് ഒമാൻ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. സംഘർഷ മേഖലയിലുള്ള രാസവസ്തുക്കളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളും കെമിക്കൽ വെപ്പൺസ് കൺവെൻഷൻ നിർദ്ദേശങ്ങളും പൂർണ്ണമായി പാലിക്കണമെന്നും സമ്മേളനത്തിൽ പങ്കെടുത്ത രാജ്യങ്ങൾ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ആദ്യ ലോക സെയിലിംഗ് ഇൻക്ലൂഷൻ ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച മുതൽ മുസന്ന സെയിലിംഗ് സ്കൂളിൽ നടക്കും. മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നും നൂറ്റൻപതിലധികം താരങ്ങളും പരിശീലകരും പങ്കെടുക്കും. ഒമാനിൽ നിന്നും ഒമാൻ പാരാലിമ്പിക് അസോസിയേഷന്റെ സെയിൽ ഫ്രീ പ്രോഗ്രാമിലെ ആറ് പേർ പങ്കെടുക്കും. ആർ എസ് വെഞ്ചർ വിഭാഗത്തിൽ മൂന്ന് ഒമാനി ടീമുകളും ഹാൻസ three nought three one personal inclusive വിഭാഗത്തിൽ മൂന്ന് താരങ്ങളും മത്സരിക്കും. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം യു എന്നിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര അംഗ പരിമിത ദിനമായ ഡിസംബർ മൂന്നിന് നടക്കും. ഒമാൻ ടൂറിസം, കായിക മന്ത്രാലയങ്ങളുടെയും തെക്കൻ ബാത്തിന ഗവർണറേറ്റിന്റെയും പിന്തുണയോടെയാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. പൊതുജനാരോഗ്യ സേവനങ്ങളുടെ ലഭ്യതയും ഗുണനിലവാരവും മെച്ചപ്പെടുത്തുന്നതിനായി ദാഹിറ പ്രവിശ്യയിലെ മഖ്നിയത്ത് ഹെൽത്ത് സെന്റർ കോംപ്ലക്സിന്റെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കുന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഞായറാഴ്ച മുതൽ എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് മണിവരെ ഹെൽത്ത് സെന്റർ പ്രവർത്തിക്കും. പുതിയ ക്രമീകരണ പ്രകാരം പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ ഏഴ് മുതൽ രാത്രി പന്ത്രണ്ട് വരെയും വാരാന്ത്യങ്ങളിലും ഔദ്യോഗിക അവധി ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ രാത്രി പന്ത്രണ്ട് വരെയും സേവനം ലഭ്യമാകും. രോഗികൾക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുക, ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ പ്രവിശ്യയിൽ നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് സമയമാറ്റമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ദാഖിലിയയിലെ ബഹ്ല വിലായത്തിലെ അൽ മഅ്മൂറ പാർക്ക് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. രണ്ട് പോയിന്റ് പൂജ്യം ഒമ്പത് ലക്ഷം ഒമാനി റിയാൽ ചെലവഴിച്ച് നടപ്പിലാക്കിയ പാർക്കിൽ കുടുംബങ്ങൾക്ക് വിനോദത്തിനായുള്ള സൗകര്യങ്ങളാണ് പ്രധാനമായും ഒരുക്കിയിട്ടുള്ളത്. വിശാലമായ പുല്ലുകൾ, നടപ്പാതകൾ, വിവിധതരം വൃക്ഷത്തൈകൾ, വിശ്രമത്തിനുള്ള തണൽപ്പുരകൾ, ബെഞ്ചുകൾ തുടങ്ങിയ പൊതു സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്യാനത്തിനോട് ചേർന്ന് പതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള നിക്ഷേപ ഭൂമിയും അനുവദിച്ചിട്ടുണ്ട്. ഉദ്യാനത്തിന്റെ പ്രവേശന കവാടവും പാർക്കിംഗ് മേഖലയും മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ അടുത്ത ഘട്ടങ്ങളിൽ നടക്കുമെന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. സൗദി അറേബ്യയിൽ നിയമലംഘകരെ നാടുകടത്തുന്ന നടപടികൾ ശക്തമായി തുടരുകയാണ്. തൊഴിൽ, താമസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച ലക്ഷക്കണക്കിന് ആളുകളെ ഈ വർഷം ഇതിനോടകം നാടുകടത്തി. രാജ്യമെമ്പാടും നടക്കുന്ന വലിയ പരിശോധനകളിലൂടെയാണ് ഇത് നടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മാത്രം പതിനാലായിരത്തി ഇരുന്നൂറ്റാറ് പേരെയാണ് നാടുകടത്തിയത്. ഓരോ ആഴ്ചയും പതിനായിരം മുതൽ പതിനയ്യായിരം വരെ ആളുകളെ നാടുകടത്തുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം സൗദിയുടെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ നിയമ നടപടികളിൽ ഒന്നാണ് നിയമലംഘകരെ നാടുകടത്തുന്നത്. ഈ നടപടികൾ രാജ്യത്തിന്റെ തൊഴിൽ വിപണിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യങ്ങൾക്കനുസരിച്ച് രാജ്യം വികസിക്കുമ്പോൾ വിദേശ തൊഴിലാളികൾ രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം മുപ്പത്തൊമ്പത് ശതമാനം വരും. ഈ സാഹചര്യത്തിൽ നടക്കുന്ന വലിയ തോതിലുള്ള നാടുകടത്തലുകൾ രാജ്യത്തെ സമൂഹങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
നിയമലംഘകരെ സഹായിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നിയമലംഘകരെ സംരക്ഷിക്കുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ തടവ്, ഒരു ദശലക്ഷം റിയാൽ വരെ പിഴ, കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ച വാഹനങ്ങൾ കണ്ടുകെട്ടൽ, കുറ്റവാളികളെ പരസ്യമായി പേരെടുത്തു പറഞ്ഞ് അപമാനിക്കൽ തുടങ്ങിയ ശിക്ഷകൾ ലഭിക്കും. സൗദി അറേബ്യയിൽ നിരവധി കാരണങ്ങൾ കൊണ്ട് ആളുകളെ നാടുകടത്തുന്നുണ്ട്. സാധുവായ രേഖകളില്ലാതെ രാജ്യത്ത് താമസിക്കുക, വിസ കാലാവധി കഴിഞ്ഞിട്ടും തുടരുക, താമസാനുമതി പുതുക്കാതിരിക്കുക എന്നിവ താമസ നിയമങ്ങളുടെ ലംഘനങ്ങളാണ്. അംഗീകൃത സ്പോൺസറുടെ കീഴിലല്ലാതെ ജോലി ചെയ്യുക, അനുമതിയില്ലാതെ ഫ്രീലാൻസ് ജോലി ചെയ്യുക, സ്പോൺസറുടെ അനുമതിയില്ലാതെ മുങ്ങിക്കളയുക എന്നിവയെല്ലാം അനധികൃത തൊഴിൽ നിയമ ലംഘനങ്ങളുമാണ്. യു എ ഇ പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തിയെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം വാർത്തകൾ പ്രചരിച്ചിരുന്നു. പാകിസ്ഥാൻ സെനറ്റ് കമ്മിറ്റിയിൽ യു എ ഇ പാകിസ്ഥാനികൾക്ക് വിസ നൽകുന്നില്ലെന്നും നയതന്ത്രജ്ഞർക്കും നീല പാസ്പോർട്ട് ഉടമകൾക്കും മാത്രമാണ് വിസ നൽകുന്നതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ യു എ ഇ എംബസിയിലെ ഉദ്യോഗസ്ഥൻ നിഷേധിച്ചു. യു എ ഇ പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ലെന്നും യു എ ഇ എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്നുള്ളവർക്ക് യു എ ഇ വിസ നിരോധനം ഏർപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഉദ്യോഗസ്ഥന്റെ ഈ വിശദീകരണം വന്നിരിക്കുന്നത്. യു എ ഇയിലെ പാകിസ്ഥാൻ എംബസിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് പാകിസ്ഥാൻ ദിനപത്രം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിന്റെ സമ്പന്നമായ ധാതു വിഭവങ്ങളിൽ നിന്നും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നതിന് പുതിയ വ്യാപാര കമ്പനിയുമായി മിനറൽസ് ഡെവലപ്മെന്റ് ഒമാൻ. ആഗോള ധാതുവിഭവ വിതരണ ശൃംഖലയിൽ രാജ്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്താനും ധാതുവിഭവങ്ങളിൽ നിന്നും വലിയ വരുമാനം കണ്ടെത്താനും ഇതിലൂടെ സാധിക്കും. ഈ കമ്പനി നിലവിൽ രൂപവത്കരണ ഘട്ടത്തിലാണ്. സുപ്രധാന വിപണി വിവരങ്ങൾ ലഭിക്കാനും വില നിർണയശക്തി കരുത്തുറ്റതാക്കാനും അടിത്തട്ടിലെ വരുമാന ശൃംഖലകൾ വികസിപ്പിക്കാനും ഈ കമ്പനി എം ഡി ഒയെ സഹായിക്കും. എം ഡി ഒയുടെ ദീർഘകാല കർമ്മ പദ്ധതിയുടെ കേന്ദ്ര സ്തംഭമാണ് വ്യാപാരം. ഒമാൻ മിനറൽസ് ട്രേഡിംഗ് കമ്പനിയാണ് സ്ഥാപിക്കുന്നത്. ധാതു വിഭവങ്ങളുടെ മാർക്കറ്റിംഗും കയറ്റുമതിയുമാണ് ഈ കമ്പനി നടത്തുക. പൂർണ്ണമായും എം ഡി ഒയുടെ ഉടമസ്ഥതയിലുള്ള ഉപ കമ്പനിയാകും ഇത്.